നമസ്കാരം. മനുഷ്യന്മാർക്ക് അഹങ്കരിക്കാനായിട്ട് യാതൊന്നുമില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ കുറച്ച് പണം ഉണ്ടാവുക, പേരുണ്ടാവുക, പ്രശസ്തി ഉണ്ടാവുക, അധികാരം കിട്ടുക, അപ്പോഴൊക്കെ ഏത് മനുഷ്യനും അഹങ്കരിക്കാൻ തുടങ്ങും. എന്നാൽ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പോലും അഹങ്കരിക്കാതെ ജീവിക്കുന്നവരുണ്ടോ? അവരൊക്കെയാണ് വലിയ മനുഷ്യർ. ഞാനിപ്പോൾ ഇത് പറയുന്നത് ഏതാണ്ട് ഒരു പത്ത് പതിനാല് ദിവസം മുമ്പ് നടൻ സിദ്ദിഖ് നടത്തിയ ഒരു പത്രസമ്മേളനത്തിൻ്റെ സ്ക്രീൻഷോട്ടാണ്. അദ്ദേഹം ആ സമയത്ത് ചെകുത്താൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിന്മേൽ പോലീസ് പെട്ടെന്ന് തന്നെ നടപടിയെടുത്തു. കാരണം ചെകുത്താൻ ഒരു സാധാരണക്കാരനായിട്ടുള്ള യൂട്യൂബറാണ്. അയാൾക്കെതിരെ നടപടിയെടുത്തു, കേസെടുത്തു, പത്രങ്ങളിൽ വലിയ വാർത്തയായി. സിദ്ദിഖ് പത്രക്കാരോട് പറഞ്ഞത്, അദ്ദേഹം ഭയങ്കര അഹങ്കാരത്തോടെ ആത്മവിശ്വാസത്തോടെ അവരോട് പറഞ്ഞത്, മോഹൻലാലിനെതിരെ എന്നല്ല, അമ്മയിലെ ആർക്കെതിരെ അല്ലെങ്കിൽ അമ്മയിലെ ഏതെങ്കിലും അംഗങ്ങളെ ആരെങ്കിലും അധിക്ഷേപിച്ചാൽ അവർക്കെല്ലാമെതിരെ ഇതേപോലെ ശക്തമായ നടപടിയുണ്ടാകും. ശ്രീ സിദ്ദിഖ് ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ അമ്മ ഇപ്പോൾ എവിടെയാണ്? നിങ്ങളുടെ അമ്മയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉമ്മ എന്ന അർത്ഥത്തിലല്ല, നിങ്ങളുടെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇപ്പോൾ എവിടെയാണ്? നിങ്ങളുടെ അമ്മ എന്ന് പറയുന്ന സംഘടന പോലും ഇന്നില്ല. പത്ത് പന്ത്രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ പറഞ്ഞത് അമ്മയിലെ ആരെയെങ്കിലും ഇതുപോലെ അധിക്ഷേപിച്ചാൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ്. ഇന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കണം, അമ്മയിലെ അംഗങ്ങളെ എടുത്തിട്ട് അലക്കുകയാണ് ആൾക്കാർ. അത് സാധാരണ യൂട്യൂബർമാർ മാത്രമല്ല, സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ മാത്രമല്ല, പ്രധാന മാധ്യമങ്ങൾ പോലും നിങ്ങളുടെ അംഗങ്ങളെ എടുത്തിട്ട് അലക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം, പിന്നെ നിങ്ങൾക്കെതിരെ അതല്ലാതെ ഉള്ള ആരോപണങ്ങൾ വന്ന ശേഷം. അന്ന് നിങ്ങൾ കരുതിയത് നിങ്ങൾ രാജാക്കന്മാരാണെന്നാണ്, നിങ്ങളെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നാണ്. സിനിമയിലെ പവർ മേഖലയെക്കുറിച്ച് നമ്മൾ കേട്ടു. സിനിമയിലെ പവർ മേഖലയെ നിയന്ത്രിക്കുന്നത് മമ്മൂട്ടിയും മോഹൻലാലുമാണെന്ന് പലരും പറയുന്നുണ്ട്. നമ്മൾ ഇത്ര വലിയൊരു സംഭവം, സിനിമാ മേഖലയെ ഒന്നടങ്കം പിടിച്ചു കുലുക്കി ഇത്ര വലിയൊരു സംഭവം ഉണ്ടായിട്ടും ഇതുവരെ ഈ രണ്ടണ്ണന്മാരുടെ വായിൽ നിന്നും ഒരക്ഷരം പോലും കേട്ടിട്ടില്ല. കാര്യം എന്താണ്? പേടിച്ചിരിക്കുകയാണ്, ഭയന്ന് സംസാരിക്കാൻ ഭയന്നിരിക്കുകയാണ്. സ്ക്രീനിൽ വലിയ വീരശൂര പരാക്രമങ്ങളായിട്ട് അഭ്യാസം കാണിക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലും റിയൽ ലൈഫിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ സംസാരിക്കാനുള്ള ധൈര്യം പോലുമില്ല. ഈ സിദ്ദിഖും മുകേഷും മറ്റ് പല നടന്മാരും അവരുടെ തണലിൽ നിന്നുകൊണ്ട് ഇപ്പോൾ പല സ്ത്രീകളും ആരോപിക്കുന്നത് പോലെ, അതായത് സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പിനെ കുറിച്ച് അവർ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം സത്യമാണെന്നുള്ളത് നമുക്ക് ഉറപ്പായ ഒരുപാട് സാഹചര്യങ്ങളിൽ ഒന്നായിരുന്നു ചെകുത്താനെതിരെയുള്ള ഇവരുടെ നടപടി. ചെകുത്താൻ എന്ന് പറയുന്ന യൂട്യൂബർ വളരെ വലിയ ക്രൈമൊന്നും ചെയ്തില്ല. ഇവരൊക്കെ ചെയ്ത കുറ്റവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അയാൾ എന്താണ് ചെയ്തത്? അയാളൊരു അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. അയാൾ പറഞ്ഞത് മോഹൻലാൽ വയനാട്ടിൽ പോയി ഈ ഷോ കാണിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. തീർച്ചയായിട്ടും അയാൾ പറഞ്ഞ ഭാഷയിൽ കുറച്ച് അപാകതകളുണ്ടായിരുന്നു.
അതിനയാളെ വിളിച്ച് ഒന്ന് താക്കീത് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അയാളോട് പറയുക നിങ്ങൾ ഇത്തരത്തിലുള്ള ഭാഷ ഇനിയും ഉപയോഗിക്കരുത്, ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും, ആ രീതിയിൽ വല്ലതും പറഞ്ഞെന്ന് വിടേണ്ട കേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ സിദ്ദിഖ് അദ്ദേഹം വളരെ അധികാരമുള്ളവനാണ്. ഞങ്ങൾ സിനിമാക്കാരും അമ്മയും ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ പലതും നടക്കും എന്നുള്ള അഹങ്കാരത്തിന്റെ പേരിൽ ആ വ്യക്തിക്കെതിരെ കേസ് കൊടുത്തു. ഇന്ന് സിദ്ദിഖ് ഇപ്പോൾ ഏതാണ്ടൊരു പത്ത് പതിനാല് ദിവസം കഴിഞ്ഞപ്പോൾ മൂട്ടിൽ തീ പിടിച്ച അവസ്ഥയിലാണ്. എങ്ങനെ രക്ഷപ്പെടാം, എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, ഇനി ആരൊക്കെയാണ് വരാനിരിക്കുന്ന ആരോപണങ്ങളുമായിട്ട് എന്നുള്ള ഭീതിയിലാണ്. എല്ലാവരുടെയും പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീണ് കഴിഞ്ഞു. സിദ്ദിഖിനോടും ഇതേപോലെ അധികാരമുണ്ടെന്ന് കരുതി സാധാരണക്കാരെ ദ്രോഹിക്കാമെന്ന് കരുതുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ സാധാരണക്കാരനെ ദ്രോഹിക്കുമ്പോൾ നിങ്ങൾ കരുതുന്നത് അവൻ തിരിച്ചൊന്നും ചെയ്യില്ല, അവനെന്ത് ചെയ്യാനാണ്, അവൻ്റെ കയ്യിൽ പണമില്ല, അവൻ അധികാരമില്ല, അവൻ എന്ത് ചെയ്താലും ഏറ്റുവാങ്ങിക്കൊണ്ട് പോകാനിരിക്കുന്നവനാണ്. പക്ഷെ നിങ്ങളറിയണം, നിങ്ങളൊരു നിസ്സഹായനെ ദ്രോഹിക്കുമ്പോൾ അവന് വേണ്ടി രംഗത്തിറങ്ങുന്നത് സാക്ഷാൽ ദൈവമായിരിക്കും. നമ്മളൊരു പാട്ട് കേട്ടിട്ടുണ്ട്, രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകൾ ഏറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. നിങ്ങളെയൊക്കെ രണ്ട് നാല് ദിനം കൊണ്ട് തണ്ടിലേറ്റിയത് ദൈവമാണ്. ഇപ്പോൾ നിങ്ങളുടെ തോളുകളിൽ വലിയ വലിയ വിഴുപ്പുകൾ കെട്ടിവെച്ച് തന്നിരിക്കുന്നതും ദൈവം തന്നെയാണ്. സാധാരണക്കാരായിട്ടുള്ള സിനിമാ മേഖലയിലെ നിരവധി പേരെ നിങ്ങൾ ദ്രോഹിച്ചു. അതുകൂടാതെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനങ്ങൾ സെക്യൂർ ആക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ നിങ്ങൾക്കെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി ഉണ്ടാകും എന്ന ഭീഷണി നിങ്ങൾ മുഴക്കി. കാരണം നിങ്ങൾക്ക് ഭയപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു, സിദ്ദിഖ് ചെകുത്താനെതിരെ പോലീസിലേക്ക് പോയത് മറ്റൊന്നും കൊണ്ടല്ല, ഇവർക്കെല്ലാവർക്കും നല്ല ഭയമുണ്ട്. കാരണം ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന യൂട്യൂബേഴ്സ് ഇവരുടെയൊക്കെ പിന്നാമ്പുറങ്ങളിലേക്ക് ചെന്ന് ഇവരുടെയൊക്കെ കഥകൾ ചികഞ്ഞറിയാൻ മെനക്കെട്ടാൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാതെ തന്നെ ചിലപ്പോൾ ഇവരുടെയെല്ലാം തനി നിറം പുറത്തു വന്നേനെ. എന്നാൽ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾക്കെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ അവനെതിരെ ഞങ്ങൾ ശക്തമായിട്ടുള്ള നടപടിയെടുക്കും എന്നുള്ള ഒരു സന്ദേശമാണ് സിദ്ദിഖ് അന്ന് കൊടുത്തത്. അന്ന് സിദ്ദിഖിന്റെ വാക്ക് കേട്ട് ചെകുത്താനെ പിടികൂടിയ പോലീസുകാരൻ ഒരു സി ഐ ആണ് തിരുവല്ലയിലെ, അദ്ദേഹത്തിന്റെ പേരെനിക്ക് ഓർമ്മയില്ല. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ കാണും. എന്തോ ഒരു വലിയ ക്രിമിനലിനെ പിടിച്ച മട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ ശരീരഭാഷ. അതുകൂടാതെ അദ്ദേഹം പറഞ്ഞത്, മോഹൻലാൽ എന്നെ വിളിച്ച് സംസാരിച്ചു, അവനെതിരെ പലയിടത്തു നിന്നും പണി വരുന്നുണ്ട്. ആ എസ് ഐയുടെയും ചോദിക്കുകയാണ്, ആ സി ഐയുടെയും ചോദിക്കുകയാണ്, താങ്കൾക്കിപ്പോൾ താങ്കൾക്ക് പരാതി തന്ന സിദ്ദിഖിനെ രക്ഷിക്കാൻ പറ്റും, മുകേഷിനെ രക്ഷിക്കാൻ പറ്റും? എന്തുകൊണ്ടാണ് സിദ്ദിഖിനെയോ മുകേഷിനെയോ ഇത്ര ശക്തമായിട്ടുള്ള ആരോപണങ്ങളുണ്ടായിട്ടും അറസ്റ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ആരോപണങ്ങളുള്ള മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്യാത്തത്? അവരുടെയൊക്കെ സ്ഥാനത്ത് ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇപ്പോളേ അറസ്റ്റ് നടക്കില്ലായിരുന്നു. പോലീസുകാർക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോലീസുകാരായിട്ട് തന്നെ പെരുമാറണം.
നിങ്ങൾ മന്ത്രിയെ കണ്ടാലും സിനിമാ നടനെ കണ്ടാലും സാധാരണക്കാരനെ കണ്ടാലും ഒരേപോലെ പെരുമാറണം. നിങ്ങൾ ഇവനെ കാണുമ്പോൾ ഷോ കാണിക്കുകയും അവനെ കാണുമ്പോൾ കവാത്ത് മറക്കുകയും ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ദൗർബല്യമാണ് കാണിക്കുന്നത്. തൻ്റെ ഇടമുള്ള പോലീസുകാരൻ ഒരിക്കലും ഒരുത്തൻ്റെ മുമ്പിൽ നട്ടല് വളയ്ക്കില്ല, പാവപ്പെട്ടവൻ്റെ മുമ്പിൽ ശൗര്യവും കാണിക്കില്ല. അവൻ പാവപ്പെട്ടവനോട് വളരെ മാന്യമായിട്ട് പെരുമാറും. അവൻ്റെ മുമ്പിൽ ഷോ കാണിക്കാൻ വരുന്ന വലിയവനോടാണ് പോടാ എന്ന് പറയുന്നത്. അങ്ങനെയായിരിക്കണം പോലീസുകാർ. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന ഇവരെ പോലെയുള്ള പോലീസുകാർ പാവപ്പെട്ടവനെ കാണുമ്പോൾ അവൻ്റെ നെഞ്ചിൽ കുതിര കയറാൻ അവർ ഭയങ്കര ഉത്സാഹമാണ്. പണക്കാരനെ കാണുമ്പോൾ അവർ ഓച്ചാനിച്ച് നിൽക്കും. അപ്പോൾ ഇവിടെ എനിക്ക് സിദ്ദിഖിനോട് മാത്രമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായിയോടും അതുപോലെ തന്നെ പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും പ്രശസ്തിയുടെയും ഒക്കെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചുകൊണ്ട് ഞങ്ങളെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്കെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ ഞങ്ങൾ നടപടിയെടുക്കും, അവരെ ഞങ്ങൾ പീഡിപ്പിക്കും എന്ന് നിങ്ങൾ അഹങ്കാരത്തോടെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരന് നിങ്ങളെ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കും. പക്ഷേ ആ സാധാരണക്കാരൻ്റെ കണ്ണിൽ നിന്നും നിങ്ങൾ മൂലം ഒരു തുള്ളി കണ്ണീർ പൊടിഞ്ഞാൽ ആ കണ്ണീർ നേരെ ചെല്ലുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കും. ദൈവം അവിടെ നിന്നും നിങ്ങൾക്കെതിരെ ഒന്ന് ഇറങ്ങിയാൽ, ഒന്ന് തിരിഞ്ഞാൽ നിങ്ങളില്ല പിന്നെ. അത് ഓർമ്മ വേണം. ഇപ്പോൾ അത്തരത്തിലുള്ള അഹങ്കാരങ്ങളുടെ ഒരു വലിയ കടപുഴകളാണ് നമ്മൾ ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഇല്ലായ്മയിലൂടെ കാണുന്നത്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു സംഘടന ഇന്നില്ല. എല്ലാവരും ഇട്ടെറിഞ്ഞിട്ട് ഓടി. മോഹൻലാലൊക്കെ ഓടിയ വഴിക്ക് പുല്ലുപോലും കിളിർക്കില്ല. കാര്യം ധൈര്യമല്ല. ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇപ്പോഴുണ്ടായ പ്രശ്നങ്ങളെ നേരിടാനുള്ള ധൈര്യം അവർക്കില്ല. അതുകൊണ്ട് അഹങ്കരിക്കുന്നവർ ഓർക്കുക, നിങ്ങളുടെ അഹങ്കാരം നിങ്ങളുടെ സർവനാശത്തിലേക്കുള്ള യാത്രയായിരിക്കും. Thank you.